ഇവിടെ ഒരു വേറെ പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ അറിയാൻ പാടില്ലാത്തവരുടെ അടുത്ത് പറയണതാണ്. ഇവിടെ കുളിച്ചുകൊണ്ടൊക്കെ കേൾക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഇവിടെ വെള്ളം നിറയണം. അപ്പോൾ അതാണ് ഇതിനൊരു ചെറിയ പേരുണ്ട്, ചതിയൻ പുഴ. ഇതുവരൊക്കെ കുടിക്കാൻ പറ്റുമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ കുടിക്കും. നമ്മൾ ചോക്കാട് നാൽപ്പത് സെൻറ്റ് കെട്ടുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതണ്ട വെള്ളം കണ്ടേ, അരുവികൾ വന്ന വന്ന് കൂടി വന്ന വെള്ളമാണ് ഇത്. ശരിക്ക് സീസണിൽ ഒരുപാട് സഞ്ച വിനോദസഞ്ചാരികളും ഒക്കെ വന്നാണ്. വെള്ളം നോക്കി ഞങ്ങൾ തെളിനീര് പോലെ താഴത്തൊക്കെ കാണാം. കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. മീനൊക്കെ പിടിക്കണ്ട അവിടെ. മീനൊക്കെ പിടിക്കാൻ ഒരു പാടില്ല. വെറുതെ വല വെച്ചിട്ട് മീൻ കാണാണ്. നമ്മുടെ കൺമുമ്പിൽ കൂടെ തന്നെ ഒന്ന് വലയിൽ കുടുങ്ങാണ്. പിന്നെ അവരെ നമുക്ക് എടുക്കാൻ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ എന്നോർത്ത് ഞാനപ്പം അതും കടിച്ച് നീങ്ങിയെന്നുള്ളൂ. നമ്മുടെ മട്ടനും ബീഫൊക്കെ ചുട്ടെടുക്കണ കല്ലില്ലേ, അതിവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു ചെറുത് നമുക്ക് എടുത്തും പോയിട്ട് നമ്മുടെ ദ്വീപിൽ പോയി നമുക്ക് മട്ടനൊക്കെ എന്തെങ്കിലുമൊക്കെ ചുട്ടു നോക്കാം.
കല്ലുണ്ടാവാനായിട്ടാ കല്ലുണ്ടാവാനായിട്ടാ
ആ ഈ കല്ലെടുത്തും പോവാം.
ഇത് കുറച്ച്
ഇത് അടിയിലേക്കില്ലെങ്കിൽ ആ അപ്പം രക്ഷ.
അടിക്ക് അധികമല്ല.
ആ ഇല്ല ഇല്ല, ആ ഇതെടുക്കാം. കല്ല് നമുക്ക് കൊണ്ടുപോയി ഫൈസലം കൊണ്ട് കട്ട് ചെയ്ത് മറ്റും കട്ട് ചെയ്യിപ്പിക്കാം. ഇത് ഇവിടുന്ന് ഏറ്റുകൊണ്ടും പോകാനുള്ള ഇത് വേണ്ടേ. ഒരെണ്ണം കൊണ്ടുപോയാൽ നമുക്ക് പരീക്ഷണം നടത്താൻ മതി. അതൊക്കെ നമുക്ക് പരീക്ഷിക്കാം. നമുക്ക് ഞാൻ ഇവിടുന്ന് കുറച്ച് പറക്കണ്ട, എന്തായാലും നമുക്ക് പരീക്ഷണങ്ങളൊക്കെ ഞാൻ നടത്തി കാണിച്ചു തരാം. ഇവിടെയൊക്കെ നിറച്ച് വെള്ളം ഒഴുകുന്നുള്ളേ.
ആ ഇത് മൊത്തം വെള്ളമായത്.
ഇല്ല, വെള്ളം തീരെ ഇല്ലാത്ത സമയമല്ലേ.
മഴക്കാലത്ത് വന്നാൽ നമ്മൾ ഈ നിൽക്കണടത്തൊന്നും നിൽക്കാൻ പറ്റില്ല, ഇതിലൊക്കെ വെള്ളം ഒഴുകായിരിക്കും. ഈ വെള്ളങ്ങൾ കണ്ടത്, ആ നോക്കിയാൽ വെള്ളത്തിൻ്റെ കളർ നോക്കിയേ, ഒരു അഴുക്ക ഒന്നുമില്ല, നല്ല തെളിനീര് പോലെ ഇരിക്കുന്നു വെള്ളം. കണ്ട കയ്യിൻ്റെ വെല്ല ഇതും കാണണോ നോക്കിയേ. ഇതുവരൊക്കെ കുടിക്കാൻ പറ്റൂന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ കുടിക്കും, നല്ല വെള്ളമാണ് ഇത് എന്ന് പറഞ്ഞാൽ മലയിൽ നിന്ന് ഒഴുകി തന്നെ വെള്ളമാണല്ലോ. നല്ല നല്ല തണുപ്പും. ഔ ഞാനൊക്കെ വേറെ വേറെ ലെവലാണ്. ഔ കല്ല് കട്ടയണേ, ഫൈസെല്ലാം കൊണ്ടുവരണം. എന്നിട്ട് കല്ല് ഏ ഇവിടെ ഒരു വേറെ പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ അറിയാൻ പാടില്ലാത്തവരടുത്ത് പറയണതാണ്. മലയിൽ പെട്ടെന്ന് മഴ പെയ്യും, അതിവിടെ അറിയാൻ പറ്റൂല. പെട്ടെന്ന് ഇവിടെ വെള്ളം കയറും. അപ്പോൾ നമ്മളിവിടെ കുളിച്ചുകൊണ്ടൊക്കെ കേൾക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഇവിടെ വെള്ളം നിറയണം. അപ്പോൾ അതാണ് ഇതിനൊരു ചെറിയ പേരുണ്ട്, ചതിയമ്പുഴന്ന്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സ്ഥലത്തിനെ പ്രത്യേകിച്ച് അറിയപ്പെടുന്നത് T K Colony എന്നാണ്. അപ്പോൾ ഈ പുഴയുടെ അങ്ങേ സൈഡ് T K കോളനിയാണ്.
അത് പുഴയുടെ അങ്ങേ സൈഡ്.
അപ്പം അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നോട്ടെ. ഇനി തെറിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.